മാന്ത്രികൻ മഹാമാന്ത്രികൻ കീർത്തിതൻ സഹയാത്രിതൻ കടമറ്റത്തു കത്തനാർ കത്തനാർ. പാടാനെന്ന് പറയാൻ പാടില്ല കേട്ടോ, എന്നാലും ചുമ്മാ ഒന്ന് പാടിയതാ. നയൻറ്റി കിഡ്സിന്റെ നൊസ്റ്റാൾജികളിൽ ഒന്നാമത് നിൽക്കുന്ന ഒരു പാട്ടായിരിക്കും ഇത്. കാരണം അവരെ അത്രയേറെ മുൾമുനയിൽ നിർത്തിയ, അത്രയേറെ പേടിപ്പിച്ച ആ ഒരു വിഷ്വൽസും ആ ഒരു പാട്ടും അതിൻ്റെ ആ ഒരു വരികളും ശരിക്കും പറഞ്ഞാൽ വേറെ ഒന്നും ഉണ്ടാവില്ല. പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, കടമറ്റത്ത് കത്തനാരെ പറ്റിയാണ്. അപ്പോൾ Mad Frames Magic പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഈ വീഡിയോ ഫുള്ള് കാണുക. കടമറ്റത്തച്ഛൻ്റെ ചരിത്രമാണ് പറയാൻ പോകുന്നത്. ആ ഒരു KADAMATTOM പള്ളിയെ പറ്റിയും അതിൻ്റെ കുറച്ച് കാര്യങ്ങളെ പറ്റിയൊക്കെയാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യല്, ഫുള്ള് കാണുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യുക.
KADAMATTOM എന്ന പ്രശസ്തമായ ഗ്രാമം. നമ്മുടെ കഥ തുടങ്ങുന്നത് അവിടെ നിന്നാണ്. കഥയല്ല, യാഥാർത്ഥ്യങ്ങളുടെ ചില ചുരുളഴിക്കലുകൾ. മാന്ത്രിക താന്ത്രിക വിദ്യകൾ വശമുള്ള വടക്കൻ നാട്ടിലെ ഒരു orthodox വൈദികനായിരുന്നു കടമറ്റത്ത് കത്തനാർ. ഷമ്മാശനായിരുന്ന കാലത്ത് ഘോരവനത്തിലെ അഘോരികളായ കാട്ടാളന്മാരുടെ കയ്യിലകപ്പെട്ട് അവരാൽ മാന്ത്രിക വിദ്യകൾ അഭ്യസിച്ച അദ്ദേഹം ഇന്നും ജനമനസ്സുകളിലൂടെ പകർന്നു കിട്ടിയ ഐതിഹ്യമായും നന്മയായും അനുഗ്രഹവുമായി പരിലസിക്കുന്നു.
അപ്പോൾ പറയാൻ പോകുന്നത് പത്തൊമ്പതാം നൂറ്റാണ്ടിലെ കഥയാണ്. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ, അതായത് കുന്നത്ത് നാടെന്ന് പറഞ്ഞ നാട്, അതായത് ഇന്നിപ്പോൾ അത് പറഞ്ഞു വരുമ്പോൾ നമ്മുടെ ERANAKULAM ജില്ലയിലെ KADAMATTOM ഐക്യനാട് എന്ന് പറയുന്ന സ്ഥലത്ത് KADAMATTOM എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്താണ് ഈ KADAMATTOM പള്ളിയുള്ളത്. KADAMATTOM പള്ളിയും അവിടുത്തെ ഒരു അച്ഛനായിരുന്ന കടമറ്റത്ത് അച്ഛനെ പറ്റിയുമുള്ളൊരു കഥയാണ് ഈ കടമറ്റത്ത് അച്ഛൻ എന്നുള്ള പേരിൽ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ വരെ ഇടം പിടിച്ച ഒരു സ്റ്റോറിയായിട്ട് മാറിയിട്ടുള്ളത്. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ ഇടം പിടിച്ച ഒരു കത്തനാരെ പറ്റി നമ്മൾ പറയുമ്പോൾ അവിടെ അതിന് മുമ്പും ഒരു കത്തനാരുണ്ടായിരുന്നു. അത് തൊട്ടുള്ള കഥകളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ KADAMATTOM എന്ന് പറയുന്ന ആ ദേശത്തെ ആ ഒരു പള്ളിയിൽ പേർഷ്യൻ ഒരു അച്ഛനായിരുന്ന, പേർഷ്യയിൽ നിന്ന് വന്നിട്ടുള്ള ഒരു അച്ഛനായിരുന്ന മാർ ആബോ എന്ന് പറയുന്ന ഒരു പിതാവുണ്ടായിരുന്നു. ആ പിതാവ് ആ പള്ളിയിൽ ശുശ്രൂഷിച്ചു വരുന്ന കാലത്താണ് നമ്മുടെ ഈ കടമറ്റത്ത് കത്തനാർ എന്ന് നമ്മളിപ്പോൾ വിളിക്കപ്പെടുന്ന പൗലോസ് എന്ന് പറയുന്ന അച്ഛൻ, ആ പൗലോസ് എന്ന് പറയുന്ന ആ ഒരു ബാലൻ, അച്ഛനല്ല ആ ഒരു ബാലൻ, ആ ബാലൻ അന്ന് ഏകദേശം പന്ത്രണ്ട് വയസ്സോളം ഉള്ളായിരുന്നു. അദ്ദേഹം ഒരു അനാഥ ബാലനായിരുന്നു. കാരണം അദ്ദേഹത്തിന് പറയത്തക്ക ബന്ധുക്കളും അങ്ങനെ ആരുമില്ല, അച്ഛനും അമ്മയും ആരുമില്ലാത്തൊരു അനാഥ ബാലനായിരുന്നു പുള്ളി. അദ്ദേഹത്തിൻ്റെ സമയം ചെലവഴിച്ചിരുന്നതും കാര്യങ്ങൾക്കുമൊക്കെ ആയിട്ട് ആ പള്ളികളിൽ വരികയും ആ പള്ളിയിൽ പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്ന കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഭക്തിയിലും കാര്യങ്ങളിലുമൊക്കെ ഈ ഒരു മാർ ആബോ എന്ന് പറഞ്ഞ പിതാവ് ആകർഷണനാകുകയും അദ്ദേഹത്തെ ആ ഒരു കാര്യത്തിലേക്ക് അടുപ്പിക്കുകയും കൂടുതൽ അറിയുകയും അദ്ദേഹത്തെ അടുപ്പിക്കുകയും ആ അദ്ദേഹത്തിൻ്റെ ഒരു കൊച്ചിലെ തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രസൻസ്, അതായത് അല്ലെങ്കിൽ ഒരു എന്നാ സൗമ്യത ഒക്കെ പുള്ളിക്കാരന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ മാർ ആബോ എന്ന് പറയുന്ന വലിയ കത്തനാർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ അദ്ദേഹം ആ അതേ കുഞ്ഞു പൗലോസിനെ അവിടെ നിർത്തി പഠിപ്പിക്കുകയും ഗുരുകുല വിദ്യാഭ്യാസമൊക്കെ കൊടുക്കുകയും അതുവഴി കൂടുതൽ വിദ്യാഭ്യാസം കൊടുക്കുകയും പിന്നെ ഷമ്മാശപ്പട്ടത്തിലേക്ക് ഉയർത്തുകയും ഒക്കെ ചെയ്യുന്നത്. അതായത് വൈദിക പട്ടത്തിന്റെ ഒരു തുടക്കം എന്നുള്ള രീതിയിലാണ് ഈ ഷമ്മാശപ്പട്ടം എന്ന് പറയുന്ന ഒരു പട്ടം നമ്മൾ കൊടുക്കുന്നത്. അപ്പം ആ ഒരു പട്ടത്തിലേക്ക് ഇദ്ദേഹത്തെ വിളിച്ചടുപ്പിക്കുകയും അദ്ദേഹത്തിന് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ഒക്കെ ചെയ്ത് അങ്ങനെ അവിടെ നിന്ന് പോകുന്നൊരു ദിവസമാണ് ഈ കഥകൾ അടിസ്ഥാനമായിട്ടുള്ള സംഭവം ഉണ്ടാകുന്നത്. അന്ന് അദ്ദേഹത്തിൻ്റെ, അതായത് ഈ ആ പള്ളിയോട് ചുറ്റുപാടുള്ള ഒരു കുറച്ച് പശുക്കളും കാര്യങ്ങളും അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള ആടുമാടുകളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ആ പശുക്കളെ മേയ്ക്കാൻ വേണ്ടിയിട്ട് പോയ ആൾക്കാർ ഈ കാട്ടിനുള്ളിലേക്ക് പോകും. അങ്ങനെ പോയ ആൾക്കാരിൽ മുമ്പിലൊരു പുലി ചാടി വീണു എന്ന് പറഞ്ഞിട്ട് അവർ തിരിച്ച് ഓടി പരിഭ്രാന്തരായിട്ട് ഓടി വന്നിട്ട് ഈ വലിയ കത്തനാരോട് പറയുകയാണ്, കത്തനാരെ ഇതുപോലെ ഇങ്ങനെ ആ ഒരു വലിയ പുലി ചാടി വീണു, പശുക്കളെ അത് ആക്രമിച്ചിട്ടുണ്ട് എന്ന് പറയുകയും ഒക്കെ ചെയ്തിട്ട് അതിൻ്റെ പ്രകാരം ഈ ഇദ്ദേഹത്തിന്, അതായത് ഈ വലിയ മാർ ആബോ എന്ന് പറഞ്ഞ പിതാവിന് ഇദ്ദേഹത്തോടൊക്കെ വലിയ സ്നേഹം, അതായത് ഈ പശുക്കളോടും ഒക്കെ ഭയങ്കര സ്നേഹമായിരുന്നു. അങ്ങനെ അദ്ദേഹം കൂടെ തിരക്കി പോവുകയാണ് ഈ കാട്ടിലേക്ക്, ഇവരോടൊപ്പം ഈ പുലിയെ കണ്ട സ്ഥലത്ത് പശുക്കളെ തിരക്കി പോകുന്നതാണ്. അങ്ങനെ പോയി അദ്ദേഹം അന്നേരം ഈ പൗലോസ് കത്തനാരും കൊച്ചു കത്തനാരും, അതായത് കൊച്ചു പൗലോസ് എന്നറിയപ്പെടുന്ന ഈ അച്ഛനും കൊച്ചു കത്തനാരും ഉണ്ട്. അദ്ദേഹം കാട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ കാട്ടിലേക്ക് പോയി കാട്ടിൽ ചെന്ന് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് തിരിച്ച് വന്നപ്പം മുറ്റത്ത് ആ ഒരു പുലി പിടിച്ചു എന്ന് പറയുന്ന പശുക്കൾ ഒഴിച്ച് ബാക്കി എല്ലാ പശുക്കളും നിൽപ്പുണ്ട്. പക്ഷെ കൂട്ടത്തിൽ ഈ കൊച്ചു ശമാശന്റെ കാര്യം അവരെവിടെയോ വിട്ടുപോയി, അദ്ദേഹത്തെ കാണുന്നില്ല. അദ്ദേഹത്തെ കാണാതെ വന്നപ്പോഴത്തേക്ക് ആകെ പരിഭ്രാന്തരായി. എല്ലാവരും പറഞ്ഞു അതിനെ പുലി പിടിച്ചു കാണും, ഈ കൊച്ചച്ഛനെ പുലി പിടിച്ചു, ശമാശനെ പുലി പിടിച്ചു, ഇനി അദ്ദേഹത്തെ കിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷെ എങ്കിലും ഈ മാർ ആബോ എന്ന് പറയുന്ന പിതാവ് വളരെ വാത്സല്യത്തോടെ ഭയങ്കര സ്നേഹത്തോടെ വളർത്തിയിരുന്ന ആ ഒരു ശമാശനായിരുന്നു അത്. അപ്പം അദ്ദേഹത്തിന് അദ്ദേഹത്തോട് വലിയൊരു കാര്യമുണ്ട്. അപ്പോൾ ഈ മാർ ആബോ പറയുന്നുണ്ട്, ഇതുപോലെ തിരികെ വരും, കത്തനാർ തിരികെ വരും എന്ന് പറയുന്നുണ്ട്. ഈ കുഞ്ഞു പൗലോസ് കൊച്ചു പൗലോസ് തിരിച്ചു വരും എന്ന് പറയുന്നുണ്ട്. പക്ഷേ എങ്കിലും അദ്ദേഹത്തെ തിരിച്ചു വരുന്നില്ല. പക്ഷെ അദ്ദേഹം വിട്ടുപോയത് ഈ മലയരയന്മാരെന്ന് പറയുന്ന ഒരു ഗണത്തിൻ്റെ കൂടെയാണ്. ഈ കാട്ടിലേക്ക് നടന്നു പോകുന്ന അവസരത്തിൽ ചില സ്ഥലങ്ങളിൽ പറയുന്നത് കാട് ചൊരുക്കുക എന്ന് പറയും, അല്ലെങ്കിൽ പൊട്ടി തിരിക്കുക എന്ന് പറയും. അതായത് നമ്മൾക്ക് കാട്ടിനുള്ളിലേക്ക് പോകുമ്പോൾ നമ്മൾക്ക് ഈ എല്ലാ മരങ്ങളും ഏകദേശം വഴികളും ഒരുപോലെ ഇരിക്കുന്ന സ്ഥലങ്ങൾ കാണുമ്പോൾ നമുക്ക് വഴി അറിയാതെ ദിശ അറിയാതെ ചുറ്റി തിരിയുന്നൊരവസ്ഥ ഉണ്ടാകാറുണ്ട്. ശരിക്കും പുല്ല് ചെത്താനൊക്കെ ആയിട്ട് കാട്ടിലേക്ക് പോകുന്ന ആൾക്കാർ മരങ്ങൾ വെട്ടി, അതായത് ചെറിയ കുറ്റിച്ചെടികൾ വെട്ടി വെട്ടി അകത്തേക്ക് പോയിട്ട് ആ വഴി തന്നെ നോക്കി തിരിച്ചു വരുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇദ്ദേഹം ആ കാട്ടിലകപ്പെട്ടു പോവുകയാണ്. ഈ കൊച്ചു പൗലോസ് എന്ന് പറയുന്ന നമ്മുടെ കൊച്ചു ശമ്മാശൻ ഈ കാട്ടിലകപ്പെട്ടു പോവുകയാണ്. ആ കാട്ടിലകപ്പെട്ടു പോയിട്ട് മലയരന്മാരുടെ പിടിയിൽ അദ്ദേഹം പിടിക്കപ്പെടുകയാണ്. അങ്ങനെ മലയരന്മാരുടെ പിടിയിൽ അദ്ദേഹം പിടിക്കപ്പെട്ടിട്ട് അവരുടെ ഗുഹയിലേക്ക് ഇദ്ദേഹത്തെ കൊണ്ടുപോകുന്നു. അവിടെ തീയുണ്ട്, വെളിച്ചം, അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളുമൊക്കെ ആയിട്ട് അവർ ആകെ നഗ്നരായിട്ട് നടക്കുന്ന ആൾക്കാരാണ്. അത് പ്രകൃതിയുമായിട്ട് വളരെ ഇതായിട്ട് ജീവിക്കുന്ന കാട്ടിനുള്ളിൽ ഏതോ ഒരു ഗോത്ര വിഭാഗം എന്ന് പറയപ്പെടുന്ന അവരുടെ നഗ്നരായിട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യർ, ഒരു കൂട്ടം മനുഷ്യരുടെ ഇടയിലേക്ക് ഇദ്ദേഹത്തെ കൊണ്ടുപോവുകയാണ്. അവരുടെ ഒരു പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ടുവന്നിരിക്കുന്ന ഈ അദ്ദേഹത്തെ കൊന്നു തിന്നുക എന്നുള്ളതാണ് അവർ ഉദ്ദേശിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിനെ അവരുടെ നേതാവിൻ്റെ മുമ്പിൽ കൊണ്ടുവന്നു. എന്നിട്ട് പറഞ്ഞു, ദേ ഇത് ഇങ്ങനെ ഒരാളെ കിട്ടിയിട്ടുണ്ട്, ഇദ്ദേഹത്തെ നമ്മൾ കൊന്നു തിന്നത്രേ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ആഘോഷത്തിൽ ചോദിച്ചു. പക്ഷേ എന്തോ ഒരു പ്രസന്നത ഇദ്ദേഹത്തിൻ്റെ, അതായത് കൊച്ചു പൗലോസിൻ്റെ മുഖത്ത് തോന്നിയത് കൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഇവിടുന്ന് പുറത്ത് കടക്കാൻ പറ്റില്ല, നീ ഞങ്ങളുടെ ഒപ്പം കൂടാമെങ്കിൽ നിനക്കിവിടെ കഴിയാം, ഇല്ലെങ്കിൽ നിന്നെ ഇവർ കൊന്നു തിന്നും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു ഭീതിയിൽ ആ കൊച്ചു കത്തനാർ അവരോടൊപ്പം നിൽക്കാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ അവിടെ കൂടി വസ്ത്രങ്ങളൊക്കെ അഴിച്ചു വെച്ചു. അങ്ങനെ പന്ത്രണ്ട് വർഷത്തോളം അവിടെ ജീവിച്ചു എന്നാണ് പറയുന്നത്. അതിനിടയിൽ മഹേന്ദ്രജാലം, ഇന്ദ്രജാലം അങ്ങനെ തുടങ്ങിയ എല്ലാ മന്ത്രതന്ത്ര വിദ്യകളുമൊക്കെ ഈ കൊച്ചു കത്തനാരെ അവർ പഠിപ്പിക്കുന്നുണ്ട്. ആ ബാലനായിരുന്നിടത്തു നിന്ന് അദ്ദേഹം വളരുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു ദിവസം അദ്ദേഹം ഇങ്ങനെ മാർ ആബോയെ പറ്റി ചിന്തിച്ചപ്പോൾ അദ്ദേഹത്തിന് ഭയങ്കരമായിട്ടുള്ളൊരു സങ്കടം വന്നു. എനിക്ക് അദ്ദേഹത്തെ കാണണം എന്നുള്ളൊരു വാഞ്ചയുണ്ടായി, മനസ്സിലങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായപ്പോൾ അങ്ങോട്ട് പോകണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായപ്പോഴത്തേക്ക് അത് ഈ ഈ കൊച്ചു കത്തനാരിൽ ഭയങ്കര വിഷമം ഉണ്ടാക്കിക്കൊണ്ടേയിരുന്നു. അങ്ങനെ നിരന്തരമായിട്ട് വിഷമം ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പം മലയരയന്മാരുടെ നേതാവായിട്ടിരിക്കുന്ന അദ്ദേഹത്തിന് തോന്നുകയാണ് എന്തോ വിഷമമുണ്ട് ഈ കുട്ടിയുടെ മനസ്സിൽ. അങ്ങനെ വന്ന് ചോദിക്കുകയാണ്, എന്താ നിന്റെ പ്രശ്നം എന്ന് ചോദിച്ച്. അങ്ങനെ ചോദിക്കുന്ന സമയത്താണ് എന്നെ വളർത്തി വലുതാക്കിയ ആ പിതാവ് ഇപ്പോൾ ഒരുപാട് വിഷമിക്കുന്നുണ്ടാവും, എന്നെ കാണാഞ്ഞിട്ട് അദ്ദേഹം ഒരുപാട് വിഷമിക്കുന്നുണ്ടാവും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒടുവിൽ മനസ്സില്ലാ മനസ്സോടെ ഇദ്ദേഹം പറയുകയാണ്, നീ ഇവരുടെ, അതായത് ഈ കാവൽ നിൽക്കുന്ന പടയാളികളുടെ കണ്ണ് വെട്ടിച്ച്, ഞാൻ പഠിപ്പിച്ച മന്ത്രങ്ങൾ കൊണ്ട് നീ കാവൽ നിൽക്കുന്ന പടയാളികളുടെ കണ്ണ് വെട്ടിച്ച് രക്ഷപ്പെട്ടുള്ളൂ, അവരുണരുന്ന നേരത്തിന് മുമ്പ് നീ ഇവിടുന്ന് പോകണം. അങ്ങനെ പറഞ്ഞിട്ടാണ് ഇദ്ദേഹത്തോട് പറഞ്ഞത്. പക്ഷെ ഒരു കണ്ടീഷനോട് പറഞ്ഞു, നീ ഞങ്ങളെപ്പറ്റി പുറത്ത് ആരോടും പറയരുത് എന്നുള്ള ആ ഒരു കണ്ടീഷനോട് പറഞ്ഞിട്ടാണ് ഈ കൊച്ചു കത്തനാരെ വിടുന്നത്. കൊച്ചു കത്തനാർ അവിടുന്ന് ഒരു വിധത്തിൽ അവിടുന്ന് ഇവരെ മയക്കി, മന്ത്രവിദ്യകളാൽ ഇവരെ മയക്കി അവിടുന്ന് രക്ഷപ്പെട്ട് പോയി. രക്ഷപ്പെട്ട് പോയിട്ട് ഒരു അമ്മുമ്മയുടെ വീട്ടിൽ ചെല്ലുന്നുണ്ടെന്ന് പറയുന്നേക്കാം. ഒരു അമ്മൂമ്മയുടെ വീട്ടിൽ ചെല്ലുന്നുണ്ട്, ഒരു വൃദ്ധയായ സ്ത്രീയുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. ആ വീട്ടിൽ ചെല്ലുമ്പോൾ ഇദ്ദേഹത്തിന് വലുതായിട്ട് വിശന്നിട്ട് ആഹാരമുണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പൊ അവിടെ ആഹാരമില്ല. അപ്പം ഇദ്ദേഹം പറയുന്നുണ്ട്, എന്തെങ്കിലും ഒന്ന് കാണും, ഒന്ന് ശ്രമിച്ചു നോക്കൂ എന്ന് പറയുമ്പോൾ അവിടെ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് മനസ്സില്ലാ മനസ്സോടെ നിർബന്ധം സഹിക്കാൻ വയ്യാതെ ഈ അമ്മൂമ്മ അകത്തേക്ക് പോയി തൻ്റെ ആ ഒരു സഞ്ചിയിൽ നോക്കുമ്പോൾ ആകപ്പാടെ ആ ഒരു കുട്ടിയുടെ സൈഡിലോ സഞ്ചിയുടെ സൈഡിലോ ഒരു ഒരു വറ്റ് ഒരു വറ്റ് അതായത് ഒരു മണി അരി കണ്ടു എന്ന് പറയപ്പെടുന്നുണ്ട്. അത് കൊണ്ട് കാണിച്ചിട്ട് ഇത് മാത്രമേ ഉള്ളൂ കുഞ്ഞെ, ഇവിടെ വേറെ ഒന്നും ഇവിടെ ഇല്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സാഹചര്യങ്ങളിൽ കത്തനാർ പറയുന്നു, അത് കുഴപ്പമില്ല, അത് ഇട്ട് വെള്ളത്തിലിട്ട് വേവിക്കൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ വൃദ്ധ അത് മനസ്സില്ലാ മനസ്സോടെ അതുകൊണ്ട് വെള്ളത്തിലിട്ട് വേവിച്ചു. അത് പക്ഷേ നിറഞ്ഞു തൂവി, അത് അരിയായി കലം മുഴുവൻ കഞ്ഞിയായിട്ട് മാറിയെന്നും അവരൊരുമിച്ച് കുടിച്ച കാര്യമൊക്കെ ആ ഒരു ഈ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. അതിനുശേഷം ഇദ്ദേഹം ഈ പള്ളിയിലേക്ക് വരികയാണ്. ഈ മാറാബോ പിതാവ് അന്നേരത്തേക്ക് പ്രായം ഏകദേശം ആയതുകൊണ്ട് അദ്ദേഹം ആ ഒരു വയ്യാഴികയിലേക്ക് കടന്നിരുന്നു. ആ വയ്യാഴികയിലേക്ക് കടന്നിരുന്ന ആ മനുഷ്യൻ്റെ അടുത്തേക്ക് ഇദ്ദേഹം ചെല്ലുകയാണ്. ഇദ്ദേഹം ചെന്നിട്ട് തന്നെത്താനെ പരിചയപ്പെടുത്തുകയാണ്. ആ കത്തനാരെ, എന്നെ മനസ്സിലായോ? ഞാനാണ് പൗലോസ് ശമാശനാണ്, ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് പറയുകയാണ്. പറയുന്ന കൂട്ടത്തിൽ പെട്ടെന്ന് കപ്പ്യാരും പള്ളിസ്ഥാനികളൊക്കെ ഓടി വന്നിട്ട് പറയുകയാണ്, പുറത്ത് ഭീകരമായിട്ടുള്ള രൂപങ്ങളിൽ ആളുകൾ വന്ന് നിൽക്കുന്നുണ്ട്, അവരെന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, ഞങ്ങളെ ഭയപ്പെടുത്തുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, അത് എനിക്ക് ഉള്ള ആൾക്കാരാണ്, അത് എന്നെ കൂട്ടിക്കൊണ്ടു പോകാൻ വന്ന ആൾക്കാരാണെന്ന് പറയുന്നുണ്ട്. ഒടുവിൽ ഈ അച്ഛനെ ആ പള്ളിയിൽ നിന്ന് വീണ്ടെടുത്തോണ്ട് വരാൻ പറ്റാത്തതുകൊണ്ട് അതിൻ്റെ അരിശത്തിൽ അവരവരുടെ കയ്യിലുള്ള ചങ്ങല ആ പള്ളിക്ക് നേരെ അടിച്ചു എന്നാണ് പറയുന്നത്. ആ പള്ളിയുടെ ഭിത്തിയിൽ ഇപ്പോഴും ഒരു പാടുണ്ട്, അത് ആ ചങ്ങല കൊണ്ട പാടാണെന്നാണ് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നത്. വീണ്ടും അദ്ദേഹത്തിന്റെ കീർത്തി നാട് മുഴുവൻ പടരുന്നുണ്ട്. ആ നാട് മുഴുവൻ പടരുന്ന കീർത്തി കൊണ്ട് ഒരുപാട് ദേശത്തു നിന്ന് അദ്ദേഹത്തെ തേടി ആളുകൾ വരാൻ തുടങ്ങി. ആ യക്ഷിബാധയും പ്രേതശല്യവും ഒക്കെ കാരണം വീർപ്പുമുട്ടിരുന്ന ഒരുപാട് ആൾക്കാർ അദ്ദേഹത്തെ കാണാൻ വേണ്ടി വരാൻ തുടങ്ങി. ആ നേരത്ത് മാറാബോ പിതാവ് ലോകത്തോട് വിട പറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും കത്തനാര് ഇങ്ങനെ പല സ്ഥലങ്ങളിലേക്ക് സന്ദർശിച്ച് പല ആൾക്കാരെയും രോഗമുക്തരാക്കുകയും, അതായത് ഈ പ്രേതബാധ, ഭൂതബാധ, യക്ഷിബാധ തുടങ്ങിയ കാര്യങ്ങളിൽ നിന്നൊക്കെ അദ്ദേഹത്തെ ആൾക്കാരെ മാറ്റിയെടുക്കുകയും ഒക്കെ ചെയ്യുന്നൊരു ചരിത്രമുണ്ട്. അങ്ങനെ ഒരിക്കലും തിരുവിതാംകൂറിൽ നിന്ന് തിരിച്ച്, അതായത് തിരുവനന്തപുരത്തു നിന്ന് വലിയ കാടുകളുണ്ടായിരുന്ന ഒരു സ്ഥലമായിരുന്നു. ആ സ്ഥലത്തു നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴിക്ക്, അതായത് അദ്ദേഹത്തിൻ്റെ ദേശത്തേക്ക് പോകുന്ന വഴിക്ക് അദ്ദേഹം ഇതുപോലെ മുമ്പിൽ സുന്ദരിയായിട്ടൊരു യക്ഷി പ്രത്യക്ഷപ്പെടുകയും, സുന്ദരിയായിട്ടുള്ള യക്ഷി എന്നുള്ള സുന്ദരിയുടെ വേഷത്തിൽ ആ യക്ഷി രൂപം മാറി ഈ കഴി വഴിയിലൂടെ ഈ വഴിയിലൂടെ കാട്ടുവഴിയിലൂടെ പോകുന്നവർക്ക് മുമ്പിൽ ഇങ്ങനെ നിൽക്കും. എന്നിട്ട് അല്പം ചുണ്ണാമ്പുണ്ടോ, അന്ന് കാലത്ത് ചുണ്ണാമ്പൊക്കെ ഭയങ്കര പൊയില മുറുക്ക വെറ്റില മുറുക്കൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ആ ചുണ്ണാമ്പുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ ആ ചുണ്ണാമ്പ് കൊടുക്കുന്ന ആൾക്കാരെ സുന്ദരിയായിട്ടുള്ള സ്ത്രീ പെട്ടെന്ന് രൂപം മാറി പേടിപ്പിക്കുക, അവരുടെ ചോര കുടിക്കുക, അവരെ കഴിക്കുക, ഇതൊക്കെയാണ് ആ ഒരു യക്ഷിയുടെ ആ ഒരു ദിനചര്യകളെന്ന് പറയുന്ന ആ ഒരു രീതിയിൽ പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു യക്ഷിയെ ഇദ്ദേഹം കണ്ടുമുട്ടുകയും സുന്ദരിയായിട്ടുള്ള സ്ത്രീയായിട്ട് കത്തനാർ അടുക്കൽ പരീക്ഷിക്കാൻ വേണ്ടി വരികയും, കത്തനാർ ചുണ്ണാമ്പുണ്ടോ, അതിനെന്താ എൻ്റെ അടുക്കലേക്ക് വരും ഞാൻ തരാമെന്ന് പറഞ്ഞിട്ട് ചുണ്ണാമ്പ് നീട്ടി. ആ ചുണ്ണാമ്പ് തൊടുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ അവരുടെ ശക്തി ക്ഷയിച്ച പോലെ അവർക്ക് തോന്നി. കാരണം അതൊരു ആണിയുടെ മേളിലായിരുന്നു ചുണ്ണാമ്പ് തേച്ചിട്ട് കൊടുക്കുന്നത്. അങ്ങനെ ആ ആണി യക്ഷിയുടെ തലയിലടിച്ച് യക്ഷിയെ ബന്ധിച്ചു. അതിനുശേഷം സുന്ദരിയായ ഒരു സ്ത്രീയുടെ രൂപത്തിലാക്കി കൂടെ ഇങ്ങനെ കൊണ്ടുപോയ കൂട്ടത്തിലാണ് ഒരു വീട്ടിൽ ഇതുപോലെ കയറുന്നു. ഒരു വൃദ്ധയായ മാതാവിൻ്റെ വീട്ടിൽ കയറുമ്പോൾ അദ്ദേഹം പറയും, ഇതാരാന്ന് ചോദിക്കുമ്പോൾ കത്തനാര് പറയുന്നത് എൻ്റെ ദാസിയാണ് എന്ന് പറയുന്നുണ്ട്. അന്നേരത്തേക്ക് ഇതുപോലൊരു ദാസിയെ എനിക്കും വേണമായിരുന്നു, കാരണം വീട് പണിയൊന്നും ചെയ്യാൻ എനിക്ക് വയ്യ, എൻ്റെ ശരീരം മേലാതായി എന്ന് അവർ പറയുമ്പോൾ എന്നാ ഇതിനെന്താ ഇവളെ എടുത്തോളൂ, ഞങ്ങൾക്ക് ആഹാരം തന്നോളൂ എന്ന് പറഞ്ഞിട്ട് ആ വീട്ടിൽ നിന്ന് ആഹാരം സന്തോഷത്തോടെ കഴിക്കുന്നുണ്ട്. കത്തനാർ ആഹാരം കഴിച്ചിട്ട് ചെറുതായിട്ടൊന്ന് മയങ്ങുന്നുണ്ട്. ആ മയങ്ങുന്ന ആ ഒരു വേളയിൽ ഈ അമ്മൂമ്മ ആ കുട്ടിയുടെ മുടി കോതി കൊടുക്കുകയും ആ മുടിയുടെ കോതി കൊടുക്കുന്ന സമയത്ത് തലയിൽ ഒരു ആണി കാണുകയും ആ ആണി എന്താണെന്നറിയാതെ ഈ അമ്മൂമ്മ പെട്ടെന്ന് വലിച്ചൂരുകയും യക്ഷി തൻ്റെ പഴയ രൂപത്തിലേക്ക് പോവുകയും ആ ഒരു ആ ഒരു കാര്യം ആ ഒരു കാര്യം വന്ന് ഓടി വന്ന് ഈ വൃദ്ധമാതാവ് കത്തനാരോട് പറയുകയും കത്തനാർ തൻ്റെ ദൃഷ്ടിയിൽ അത് കാണുകയാണ്. ഈ ലക്ഷ്യം എവിടെ വരെ പോയിട്ടുണ്ടെന്ന് കത്തനാർ കാണുകയും ആ ഒരു ലക്ഷ്യത്തിലേക്ക് കത്തനാർ നടന്നെടുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ നടന്നെടുക്കുന്നത് പരുമല എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പത്തനംതിട്ട ജില്ലയിലെ പരുമല പരുമല പള്ളിയൊക്കെ സ്ഥിതി ചെയ്യുന്ന പരുമല എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ആ സ്ഥലത്ത് ഒരു ആറുണ്ട്, നദിയുണ്ട്. ആ നദിക്ക് കുറുകെ യക്ഷി ഇതുപോലെ ആ വള്ളത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. ഒറ്റയ്ക്ക് ആ വള്ളത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. ആ സമയത്താണ് ഈ കത്തനാർ താഴെ ഒരു വാഴയില വെട്ടിയിട്ടിട്ട് ഒരില വെട്ടിയിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് കയറി നിന്ന് അപ്പുറം ചെന്നിട്ട് ഈ യക്ഷിയെ തളയ്ക്കുന്ന ഒരു രംഗവും ശരിക്കും പറഞ്ഞാൽ ഐതിഹ്യമാലകളിലൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ഈ കഥകളിൽ വന്നു പോകുന്ന ഒരാളാണ് കുഞ്ചമൺ പോറ്റി എന്ന് പറയുന്ന ഒരാൾ. കുഞ്ചമൺ വലിയ പോറ്റി എന്ന് പറയുന്ന ഒരു നമ്പൂതിരി. അദ്ദേഹത്തിന്റെ കഥകളിൽ പറയുന്നത് അദ്ദേഹം വള്ളങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ കുട്ടിച്ചാത്തന്മാരെ കൊണ്ടാണ് വള്ളം തുഴഞ്ഞു പോകുന്നത് എന്നുള്ള ഒരു ഇത് കേട്ടിട്ടുണ്ട്. അതായത് അദ്ദേഹം ആ വള്ളത്തിൽ ഒറ്റയ്ക്കേ കാണുള്ളൂ, വള്ളം തനിയെ നീങ്ങുന്നതും അദ്ദേഹം ആ വള്ളത്തിൽ യാത്ര ചെയ്യുന്നതൊക്കെയാണ്. അപ്പം അങ്ങനെയൊക്കെ ഒരു മന്ത്രതന്ത്ര വിദ്യകളിലൊക്കെ വശമുണ്ടായിരുന്ന ഒരു മനുഷ്യനായിരുന്നു ഈ കുഞ്ചമൺ പോറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഈ കത്തനാർ ഒരു ദിവസം വിരുന്നിനായിട്ട് അവിടെ ക്ഷണിക്കുകയും ഈ കത്തനാർ അതുപോലെ തന്നെ, അതായത് ഈ വള്ളത്തിൽ എഴുന്നേറ്റ് നിന്ന് വരുന്നതാണ് കാണുന്നത്. ഈ വള്ളത്തിൽ കത്തനാർ മാത്രമേ ഉള്ളൂ, തുഴയാൻ ആളില്ല. വള്ളം തേനെ കരക്കെടുത്തു. അങ്ങനെ കത്തനാർ അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കാണുമ്പോൾ തന്നെ കളിയാക്കിയതാണ്, കത്തനാറിനെ കളിയാക്കിയതാണെന്ന് തോന്നലിൽ ഈ കുഞ്ചമൺ പോറ്റിക്ക് ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ സദ്യക്കൊക്കെ ശേഷം തിരിച്ചിറങ്ങുമ്പോൾ ഈ വള്ളം കാണുന്നില്ല. കടവത്ത് കൊണ്ടുവച്ചിരുന്ന നിർത്തിയിട്ടിരുന്ന ആ വള്ളം കാണുന്നില്ല. അങ്ങനെ ആ വള്ളം നോക്കുമ്പോൾ ഒരു മാവിൻ്റെ മുകളിലായിട്ടിരിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും അയ്യോ, ഈ മാവിൻ്റെ മുകളിൽ ഈ വള്ളം എങ്ങനെ കയറിയെന്ന് എനിക്കറിയില്ല, പക്ഷേ ഇവിടെ വരെ കൊണ്ടാക്കാനേ എനിക്ക് കഴിയുള്ളൂ, കാരണം അതിഥി സൽക്കാരത്തിന് ഇവിടെ വരെ ഉള്ളൂ അതിര്, ഇവിടുന്ന് നിങ്ങൾ തനിയെ പോകണം, അതുകൊണ്ട് നിങ്ങളുടെ ഉത്തരവാദിത്തമാണെന്നുള്ള രീതിയിൽ കടമറ്റത്ത് കത്തനാരോട് പറയുകയും കത്തനാരൊന്ന് ചിരിക്കുകയും അത് കഴിഞ്ഞിട്ട് ഇത് അദ്ദേഹത്തിൻ്റെ വേലയാണെന്നുള്ളത് മനസ്സിലായി. അദ്ദേഹത്തിൻ്റെയും ഈ കുട്ടിച്ചാത്തന്മാരുടെയൊക്കെ ഒരു പണിയാണെന്നുള്ളത് കത്തനാർക്ക് മനസ്സിലാവുകയും കത്തനാരച്ചനാണെങ്കിൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇത് മേളിൽ നിന്ന് താഴെ ഇറക്കാൻ ഇത് ചെയ്ത ആളുടെ ഇല്ലത്തുനിന്ന് അവരുടെ വേളിപ്പെണ്ണുങ്ങൾ വരും, അവർ നഗ്നരായിട്ട് വരും തുള്ളിക്കൊണ്ടെന്ന് പറയുന്നതും ആ നിമിഷത്തിൽ അവർ നഗ്നരായിട്ട് വരാൻ തുടങ്ങുന്നതാണ് ഈ നമ്പൂതിരി കാണുന്നത്. പെട്ടെന്ന് നമ്പൂതിരി പറഞ്ഞു, ദൈവം എന്നോട് അച്ഛാ എന്നോട് ക്ഷമിക്കണം എന്നുള്ള രീതിയിൽ മാപ്പപേക്ഷിക്കുകയും ആ ഒരു അത് സരസമായി അവിടെ തീരുകയും ചെയ്തു എന്നാണ് ഒരു കഥകളായിട്ട് പറഞ്ഞു കേൾക്കുന്നത്. ശരിക്കും ഈ KADAMATTOM പള്ളി ERANAKULAM ത്ത് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നുണ്ടെങ്കിലും ഈ KADAMATTOM പോയേടം എന്ന് പറഞ്ഞൊരു പള്ളിയുമുണ്ട്. അതായത് KADAMATTATHU അച്ഛൻ തിരിച്ച് പോയത് ഈ കടമറ്റത്തെ ഒരു കിണറിലൂടെയാണെന്നാണ് പറയുന്നത്. പാതാള കിണർ എന്ന് പറഞ്ഞ കിണറുണ്ടെന്ന്, ആ കിണറിലിറങ്ങിയാണ് ഇദ്ദേഹം പോയതെന്നും പറയപ്പെടുന്നുണ്ട്. ഇതൊക്കെ നുറുങ്ങ് കഥകളാൽ കേട്ട് വന്ന കഥകളാണ്. എനിക്കിതിൻ്റെ ആധികാരികത അറിയുമ്പോൾ എത്രമാത്രം അതിനകത്ത് സത്യമുണ്ട്, എത്രമാത്രം അതിൽ വസ്തുതകളുണ്ടെന്നറിയില്ല. ഇനി പള്ളി സ്ഥിതി ചെയ്യുന്നത് മലങ്കര orthodox സഭയുടെ മേൽനോട്ടത്തിലും നേതൃത്വത്തിലും സഭയുടെ കീഴിൽ KADAMATTOM എന്നുള്ള ദേശത്താണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഈ പള്ളിയോട് തൊട്ടടുത്ത് തന്നെ താഴെ പോയേടം എന്ന് പറഞ്ഞ ചർച്ചുണ്ട്. അതും orthodox സഭയുടെ കീഴിൽ തന്നെയാണ്. അവിടെ ആക്ച്വലി കോഴിക്കുരുതിയും ഒക്കെ നടക്കുന്നുണ്ട്, വെള്ളം കുടി നേർച്ചയൊക്കെ നടക്കുന്നുണ്ട്. ശരിക്കും അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, അത് അനധികൃതമായിട്ട് നടത്തരുത്, അങ്ങനെ നടത്താനുള്ള പെർമിഷൻ ഇല്ല എന്നൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ടെങ്കിലും ഒരുപാട് കോഴിക്കുരുതികളും ഒക്കെ നടക്കുന്നുണ്ട്. ശരിക്കും അവിടെ പോയൊരു കാലഘട്ടത്തിൽ പോയ സമയത്ത് കണ്ടതാണ്, കൊറോണ സമയത്തൊന്ന് പോയിരുന്നു. ആ സമയത്ത് കണ്ടത് ശരിക്കും അതിൽ പൈസ ആൾക്കാർ നേർച്ചയിടുകയും ഒരുപാട് തകിടുകളും മന്ത്രത്തകിടുകളും ഒക്കെ അവിടെ കൊണ്ടിടുന്ന ഒരു കിണറുമൊക്കെ ആയിട്ട് അത് ഇങ്ങനെ കാണുകയുണ്ടായി. ശരിക്കും മൂന്നാറൊക്കെ പോകുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിലും പോകുമ്പോൾ കാണാൻ പറ്റുന്ന ഒരു പള്ളിയാണ്, അല്ലെങ്കിൽ പോയൊന്ന് കാണേണ്ട ഒരു പള്ളിയാണ് ഈ KADAMATTOM എന്ന് പറയുന്ന പള്ളി. ഈ പള്ളിയുടെ മുകളിലായിട്ട് ആ ചങ്ങലയ്ക്കന്ന് ഭൂതത്താന്മാർ അടിച്ചു എന്ന് പറയുന്ന ആ ഒരു പാട് വരെയും നമുക്ക് കാണാം എന്നാണ് പറയുന്നത്. ഒരു ഇളകിയ ഭിത്തിയുടെ ഒരു ഭാഗം കാണാം. ഈ പണ്ട് പുരാതന കാലത്ത് നിർമ്മിച്ച പള്ളി ആയതുകൊണ്ട് അതിൻ്റെ ഭിത്തിക്ക് തന്നെ ശരിക്കും കനം എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നതിനപ്പുറം കനമുണ്ട്. നമ്മുടെ വീടുകളോ പുതിയ തരം പള്ളികളോ ഒന്നും പണിയുന്ന പോലെയല്ല, പണ്ടത്തെ നിർമ്മിതികൾ ശരിക്കും ഭയങ്കര കനമുള്ള ഭിത്തികളുമൊക്കെയാണ്. ഒരു കാണേണ്ട സ്ഥലം തന്നെയാണ് KADAMATTOM പള്ളി എന്ന് പറയുന്നത്. കടമറ്റത്ത് അച്ഛനെ പറ്റിയുള്ള ഒരു ഐതിഹ്യം ഇതാണ്. പിന്നീട് ഈ സഭയിലെ തിരുമേനിമാർ വരികയും ഈ മന്ത്രതന്ത്ര വിദ്യകളിൽ അദ്ദേഹത്തിൻ്റെ നൈപുണ്യം അവർക്ക് ഇഷ്ടപ്പെടാതെ വരികയും അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങളെടുത്ത് കത്തിച്ചു എന്നൊക്കെ അലിഖിതമായിട്ട് ഒരുപാട് കഥകളുണ്ട്. അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങൾ കത്തിച്ചപ്പോൾ അതിൻ്റെ ആ ഒരു ചുരുട്ടുകൾ കാറ്റിൽ പറന്ന് പല ദേശങ്ങളായിട്ട് പോവുകയും പലർക്കായിട്ട് കിട്ടുകയും അതിൽ നിന്ന് അറിവ് ഉൾക്കൊണ്ടവരുണ്ടെന്നും അത് വെച്ചിട്ട് മന്ത്രതന്ത്ര വിദ്യകൾ ചെയ്യുന്നവരുണ്ടെന്നും ഒക്കെ വാമൊഴി കഥകളായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഈ കഥകളുടെ ആ ഒരു സഞ്ചാരം. അപ്പം അങ്ങനെയൊക്കെ ആ കഥകൾ നമ്മളിങ്ങനെ കേൾക്കുന്നുണ്ട് പല പ്രായമായവരിൽ നിന്നും മറ്റുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിന്നും ഒക്കെ നമ്മളിങ്ങനെ പല കഥകൾ കേൾക്കുന്നുണ്ട്. ഇതിൻ്റെ വസ്തുതകൾ എത്രത്തോളമാണ് എന്ന് നമുക്കറിയില്ലെങ്കിലും ഇങ്ങനെ ഒരു കഥ വളരെ ഒരു വ്യത്യസ്തമായ ഒരു കഥയായിട്ട് തുടരുന്നുണ്ട്. എങ്കിലും നയൻറ്റി കിഡ്സിനെ, അതായത് തൊണ്ണൂറ് കാലഘട്ടങ്ങളിലെ കുട്ടികളെ വളരെ രോമാഞ്ചം കൊള്ളിച്ച ആ ഒരു സീരിയൽ, ആ ഒരു സീരീസ് ആക്ച്വലി ശരിക്കും ഭയങ്കര ത്രില്ലിങ് തന്നെയായിരുന്നു. ഒരു സമയത്ത് ഗവൺമെൻറ് ഇടപെട്ട് അത് നിർത്തിവെക്കുക വരെ ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് വരെ എത്തിയിട്ടുണ്ട്. കാരണം അതുപോലെ ആൾക്കാർ പേടിച്ചിട്ടുണ്ട്, കുട്ടികളെ പേടിച്ചിട്ടുണ്ടെന്നുള്ളതാണ് അതിനകത്തൊരു വാസ്തവം. ഇന്നും കടമറ്റത്തച്ഛൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്ന ഒരുപാട് പേരുണ്ട്. അദ്ദേഹത്തിലെ വിശ്വസിച്ച് അദ്ദേഹത്തിനോട് പ്രാർത്ഥിക്കുന്ന ഒരുപാട് പേരെ ആ വിശ്വാസ സമൂഹങ്ങളെ നമുക്ക് കാണാൻ പറ്റും. പള്ളിയിലാണെങ്കിൽ ഒരുപാട് പേര് വരാറുണ്ട്, പ്രാർത്ഥനകൾക്കും ഒക്കെ ആയിട്ട് വരാറുണ്ട്. അവിടെയും പഴയ ഒരുപാട് പേരുടെ, ബ്രിട്ടീഷുകാരുടെ കാലത്തുണ്ടായിരുന്നവരുടെയും ഒക്കെ കല്ലറകൾ നമുക്ക് അവിടെ ചെന്നാൽ കാണാൻ പറ്റും. പള്ളിക്കുള്ളിലും കല്ലറ നമുക്ക് കാണാൻ പറ്റും. അത് മാർ ആബോ പിതാവിൻ്റെ ആണെന്നാണ് എൻ്റെ ഒരു ഒരു നിഗമനം. കാരണം പോയ കാലഘട്ടത്തിൽ ചെറുതായിട്ട് നമുക്കൊരു വലിയ രീതിയിൽ നമുക്കവിടെ കാണാൻ പറ്റിയില്ലെങ്കിലും പെട്ടെന്ന് ആ ഒരു വിസിറ്റ് ആയി പോയായിരുന്നു അവിടെ പോയപ്പോൾ. അന്ന് കണ്ട കുറച്ച് പരിമിതമായ കാഴ്ചകളാണ് മനസ്സിൽ നിന്നും കിടക്കുന്നത്. നിങ്ങളും പറ്റുമ്പോൾ ഒന്ന് എന്നെങ്കിലും പോകുമ്പോൾ അവിടെയും കൂടെ ഒന്ന് കയറിയിട്ട് യാത്രകൾ പോകാൻ വേണ്ടി ശ്രദ്ധിക്കുക. ശരിക്കും ഒരു ഇൻഫർമേഷൻ അല്ലെങ്കിൽ ഒരു ഒരു എക്സ്പീരിയൻസ് ഉള്ള സ്ഥലമായിരിക്കും ആ ഒരു പള്ളിയും അതിൻ്റെ അറ്റ്മോസ്ഫിയറും എന്ന് എൻ്റെ മനസ്സ് പറയുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ജനപ്രിയമായിട്ടുള്ള നടൻ ജയസൂര്യയുടെ പടം വരുന്നുണ്ട് കത്തനാർ എന്നൊക്കെ പറഞ്ഞിട്ട്. ആക്ച്വലി അത് ഈ കഥയുമായിട്ട് എത്രമാത്രം നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും എന്ന് എനിക്കറിയില്ല. ആ പടം ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് റിലീസ് ആവുമെന്നാണ് നമുക്കറിയാൻ പറ്റുന്നത്. അതിൻ്റെ വർക്കുകളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത് ത്രീ ഡി ഒക്കെ പടമാണ്. എത്രമാത്രം അതിനെ സാധൂകരിക്കാൻ പോകുന്ന കാര്യങ്ങളാണ് അതിനകത്ത് വരുന്നതെന്ന് അറിയില്ലെങ്കിലും പോസ്റ്ററും ഫസ്റ്റ് ലുക്കും എല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്. ആക്ച്വലി ഭയങ്കര ഒരു രസമുണ്ട്. ശരിക്കും കടമറ്റത്ത് കത്തനാരെ പറ്റി നിങ്ങൾക്കറിയുന്ന കാര്യങ്ങൾ നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഈ കമൻറ്റ് ബോക്സിൽ ഇടുക. ഞാൻ എന്തെങ്കിലും പറഞ്ഞ തെറ്റുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക. ഇതെൻ്റെ അറിവും പരിമിതമായിട്ടുള്ള ആൾക്കാർ പറഞ്ഞത് കേട്ട് മനസ്സിലാക്കിയിരിക്കുന്ന കഴി അറിവുകളാണ്. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ള കുട്ടികളിലേക്കും അല്ലെങ്കിൽ കൂട്ടുകാരിലേക്കും ഒക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നമസ്കാരം.